ഇതിന് വില നമുക്ക് 1.20 ചോദിക്കണേ.
1,20,000 10 മോളം ഒമ്നിക്ക് ചോദിക്കണ്ടേ. എന്തെങ്കിലും കുറച്ച് തരും. കിലോമീറ്റർ ഓടിക്കണം എന്നാല്
കിലോമീറ്റർ ഒന്നിന്റെ അടുത്തായിട്ട്. ഈ വണ്ടിക്ക് 1.40 ചോദിക്കുന്നുണ്ട്.
ആ
നമ്മൾ എന്താ ചെറിയ മട്ടത്തിൽ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ഇതുമ്പോ ലോൺ കയറുന്നാല് എത്ര വണ്ടിക്ക് ചോദിക്കണ?
ഇതിപ്പോ 2.40-ന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
രണ്ട് ലാസ്റ്റ് കൊടുക്കാം. അതിന് കുറയോ?
അതിന് കുറയാണ്ടാവില്ല, പ്രയാസമാണ്.
പ്രയാസാണല്ലേ? ഇതുമ്പോ ലോൺ കയറുന്നാല് 1.20.
ഇതാണ് 1.20 ചോദിക്കുന്നുണ്ട്.
അതെന്തായാലും കുറക്കാനുള്ള കയറും.
ആ ചെറിയതായിട്ട് എന്താ ചെറിയ ആൾ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. ലോൺ
ഈ വണ്ടിക്ക് 2.25 റുപ്യ ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ചോദിക്കേണ്ടത് കുറച്ച് കൊടുക്കും. ഇതുമ്പോ ലോൺ കയറുന്നാല് കയറും.
ലോണ് കയറും.
എത്ര കയറും? ഇപ്പോ 2 റുപ്യ കയറുമോ?
ലോണ് ഒരു വണ്ടി 1.10 ചോദിക്കണത്.
ആ
എന്താ ചെറിയ നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. ഇതുമ്പോ ലോൺ കയറുന്നാലേ
ഇതിന് ലോണ് ചെറിയ പൈസ. വണ്ടിക്ക് 1.85 ചോദിക്കണേ. എന്താ ചെറിയ പൈസ നമുക്ക്
1.85 ചോദിച്ചാണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമ്പോ വണ്ടിപ്പോ
ലോണ് സേട്ട് ലോണ് കയറും. ഇത് ചോദിക്കണ 1.10 ചോദിക്കണത്.
ആ
എന്താ ചെറിയ മനുഷ്യൻ അടിച്ചു കൊടുക്കാം.
1.10 വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും. ഹായ് ഫ്രണ്ട്സ്, ഒക്കെ നോക്കുമ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും വൈലത്തൂരുള്ള മെട്രോ കാർസിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 15ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. ഏകദേശം ഒരു 10-50ഓളം വണ്ടികളിലൊക്കെ ചെറുവണ്ടികൾ, ബൊലേറോകളൊക്കെ ചെറിയ കായ്ക്കുണ്ട്. അതേമാതിരി ഏകദേശം ഒരു 50,000 മുതലാണ് maruthi 800-കൾ സ്റ്റാർട്ടിങ് തന്നെ. നാനോളം 50,000 മുതൽ. ഇനി വർണ്ണകൾ വേണോ ആ ലെവലിൽ ഏകദേശം 1 റുപ്യ 1.50 ആ ലെവലൊക്കെ കൊണ്ട് സാൻഡ്രോകളുണ്ട്. അൾട്ടോണൂർ ചെറിയ പൈസ ഒക്കെ കഴിഞ്ഞാൽ അൾട്ടോണാണ് ചെറിയ കായ്ക്ക്, എല്ലാ വണ്ടിയും ചെറിയ കായ്ക്ക്. നമ്മൾ കോളത് കോയാക്ക നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം ഉസാറ്.
ഉഷാറല്ലേ? ലൊക്കേഷൻ വരുന്നത് അങ്ങനെ
ലൊക്കേഷൻ തിരൂര് വൈലത്തൂര് കുറുങ്കാട്.
കുറുങ്കാടാണ്. ഈ സ്ഥലത്തിന് പേര് കുറുങ്കാടാണ്.
Kurunkad
Tirur വൈലത്തൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
proper location Kurunkad.
Kurungad അല്ലേ? വൈലത്തൂരിന്ന് കുറുങ്കാ റോഡാണ് ഇതില്ലേ?
ഇത് കുറുങ്കാട് വളാഞ്ചേരി റോഡ്, കുറുങ്കാട് ലൊക്കേഷൻ.
വളാഞ്ചേരി റോഡിൽ കയറി കഴിഞ്ഞാൽ കുറുങ്കാട് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നുണ്ട്. മേജർ ആക്സിഡന്റും ഫ്ലഡും
അതെല്ലാം നിങ്ങൾ നോക്കി കറക്റ്റ് ചെയ്തിട്ട് ചെക്ക് ചെയ്തെടുക്കുക.
എടുക്കാം. ഓക്കെ. അല്ല അതെന്തായാലും ഉണ്ടാവില്ലല്ലോ. വള്ളം കയറിയ വണ്ടി പൊളിഞ്ഞ വണ്ടി ഉണ്ടാവും.
ആ ഉണ്ടാവില്ല. വെള്ളം കയറി ഉണ്ടെങ്കിൽ പറയും, പറഞ്ഞേ കൊടുക്കുള്ളൂ.
ആ
വെള്ളം കയറി വെള്ളം കയറി എന്ന് പറയും.
ആ അല്ലാത്ത
ഇടിവിൻ്റെ മുറുക്കുത്തൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് അതും പറയും.
പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
പറഞ്ഞു ബാക്കി ഒരു വണ്ടി ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് കൊടുക്കുക.
ആ ഓക്കെ, എടുക്കാലല്ലേ? ഓക്കെ, നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ട് വരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കുക.
ചെക്ക് ചെയ്തെടുക്കുക.
ഇവിടെ കാണാത്തുണ്ടെങ്കിൽ നിങ്ങളെ വർക്ക്ഷോപ്പ് നാളെ വരുമ്പോ കാണാൻ കഴിയും.
നിങ്ങൾ വണ്ടി കൊണ്ടുവരുള്ളൂ, നമ്മൾ കറക്റ്റ് ചെക്ക് ചെയ്യില്ല.
ആ
പിന്നെ പാർട്ടി വന്നിട്ട് ഉള്ളു കറക്റ്റ് ചെക്ക് ചെയ്യുക.
ചെക്ക് ചെയ്യാ. ഇവര് ചെക്ക് ചെയ്യുന്ന പറഞ്ഞാൽ ഇവരെ കാഴ്ചപ്പാട് നോക്കിയാണ്ട് അങ്ങനെ കൊണ്ട് നിൽക്കുന്നുണ്ട്.
ചെക്ക് ചെയ്ത് എടുത്ത് കൊടുക്കും.
നിങ്ങൾ വരുമ്പോ ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എന്തായാലും എടുക്കാണ്ട് അങ്ങനെ നോക്കി എടുക്കാൻ പാടുള്ളൂ. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഉള്ളതുള്ളമാര് പറഞ്ഞു കൊടുക്കും.
പണികൾ കാര്യം ഉള്ള കറക്റ്റായിട്ട് പറയും, പറ്റിക്കൂല.
പറ്റിച്ചൂലല്ലോ. ആ അതാണ് പറഞ്ഞത്.
പറ്റിക്കണ പരിപാടിയില്ല.
പറ്റിച്ചാ എന്നാ മതി,
അവർ നോക്കുക, വണ്ടിയൊക്കെ നോക്കി ഓരോ എടുക്കുക.
എടുക്കാലോ അല്ലേ? മാക്സിമം ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ?
മെക്കാനിക്കിനെ കൊണ്ടുവരിക, ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ, ഒരു പ്രശ്നവുമില്ല.
ആ എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇവിടെ 50 രൂപ വരെ തുടങ്ങുന്നുണ്ട്.
maruthi 800 കയറാം.
maruthi 800 നാനോളെ കൈമേൽ തുടക്കമുണ്ട്.
ആ നാനോളൊക്കെ 50,000 തുടങ്ങുന്നുണ്ടല്ലോ അല്ലേ? ഇനി 7 സീറ്റ് വണ്ടികളുണ്ട്, ജീപ്പുകളുണ്ട്, അൾട്ടോളൊക്കെ 10-70,000 റുപ്യ ALTO സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലോ അല്ലേ?
ജീപ്പുണ്ട്, സ്റ്റാർട്ടിങ് ഉണ്ട്. 7 റുപ്യൻ്റെ ALTO ഉണ്ട്,
അൾട്ടോളൊക്കെ ഉണ്ട്. ആ കിടക്കണ്ട അൾട്ടോളൊക്കെ കിടക്കുന്നുണ്ടല്ലേ? ഫസ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
സിൽവർ ALTO ഒക്കെ ഉണ്ട്.
അതേമാതിരി തന്നെ ലോണുകളൊക്കെ നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കൂലേ?
അതൊക്കെ നമുക്ക് 70 റുപ്യക്ക് ലെവലിൽ കൊടുക്കാം. മാക്സിമം ചെയ്ത് കൊടുക്കാം ലോൺ,
കൊടുക്കാലോ അല്ലേ? ഏത് വണ്ടിക്കും നമ്മൾ ലോൺ ചെയ്ത് നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ലോൺ കൊടുക്കാം.
ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
ഇവിടെ ഉണ്ട്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് പോകാം.
സെക്കൻഡ് പാർട്ട് നമ്മൾ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു 7 സീറ്റ് മഹീന്ദ്രന്റെ കോണ്ടാണ്. ആ കോണ്ടല്ല, ഇത് വേറെ കോണ്ടാണ്. 7 സീറ്റ് വണ്ടില്ലേ?
ഇത് വേറെ കൊണ്ട് 7 സീറ്റ് വണ്ടി.
അതെ. നമ്മള് കൂടുതൽ കോയൊക്കെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖ ഉഷാറല്ലേ?
സുഖം സാറ്.
അതാണ്. അപ്പൊ എങ്ങനെ ഈ ബ്ലാക്ക് കളർ കോണ്ടാണ്?
ബ്ലാക്ക് കളർ 2012 മോഡല്, 12 മോഡല്, 7 സീറ്റ് വണ്ടി, 2 എയർ ബാഗ് ഉള്ള വണ്ടി.
12 മോഡലാണ്. ആ, 7 സീറ്റ് വണ്ടി. 2 എയർ ബാഗോ?
ആ, 2 എയർ ബാഗ് ഉണ്ടാവും.
ആ, 2 എയർ ബാഗ് ലൈറ്റിൽ ഓടിക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
2 എയർ ബാഗ് ഓടിക്കാൻ വണ്ടി.
കിലോമീറ്റർ ഓടിക്കണമെന്നല്ലേ?
കിലോമീറ്റർ ഇതിൽ 1.10 കാണുന്നുണ്ട് ഓടിക്കുന്നത്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് 3 ഓണർഷിപ്പ് ആയിട്ടുണ്ട് നിലവിലുണ്ട്.
ഇപ്പൊ നിലവിലുണ്ട്. എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് ഇല്ല. മെയിൻ ഗ്ലാസ് ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ഒരു ചെറിയൊരു വരണ്ട്.
ഒരു സ്ക്രാച്ച് ഇങ്ങനെ നമ്മളെ വന്നോളൂ. ഓക്കെ, വേറെ മേജർ ഒന്നുമില്ല.
വേറെ അങ്ങനത്തെ മേജറുകളൊന്നുമില്ല.
മുമ്പിലെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഗ്രില്ല് ചെയ്ത വണ്ടിയാണ്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടിക്ക് 2.25 റുപ്യ ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും. ഇതിമ്മ ലോൺ കയറുന്നാല് കയറും.
ലോണ് കയറും.
എത്ര കയറും?
7 സീറ്റ് ലോണ് ഒരു 1.5 റുപ്യന്റെ ലോൺ അലവിൽ കാര്യമൊക്കെ ഉണ്ട്.
രണ്ട് കൊണ്ടുപോകാല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ടയർ കാര്യങ്ങൾ അതുണ്ട്.
ഒരു 10-50 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി
സീറ്റുകാർ കാര്യങ്ങൾ ഉഷാറാണല്ലേ?
ആ, 2 എയർ ബാഗ് വരുന്നുണ്ട്.
2 എയർ ബാഗ് വണ്ടി. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഡീസൽ ഒരു 14-നുള്ളിലുണ്ടാവും.
14, 15 ആ ലെവലില് മൈലേജ്. 15-ന്റെ ഉള്ളിൽ കാര്യം നമുക്ക് പറയാം, മൈലേജ് പറയാലോ അല്ലേ? എടുക്കുന്നതൊക്കെ വേറെ പണികളില്ലല്ലോ, എണ്ണ അടിച്ച് ഓടുക.
വേറെ പണികളൊന്നുമില്ല. എണ്ണടിച്ച് ഓടുക, മഴക്കാലത്ത് സ്വസ്ഥമായിട്ട് പോവാ.
ആ ആ, അതാണ്. അടുത്ത വണ്ടി ഒരു ഇൻഡിക്കോൺ അല്ലേ? ഡിക്കുള്ള വണ്ടി.
ഇൻഡിക്കോ ഡിക്കുള്ള ടൈപ്പ്.
ഇവിടെ കല്ലടിച്ചാണ് ഇവിടെ ഗ്ലാസിന് വര കൊടുക്കണല്ലേ?
ഗ്ലാസ്സിന് സ്ക്രാച്ച് ഉണ്ട്.
ഓക്കെ.
2010 മോഡല്, 10 മോഡല്.
10 മോഡലുണ്ട്. പേപ്പർ എത്രയുണ്ട്?
പേപ്പർ 25 വരെ പേപ്പർ ഉണ്ടാവും.
ഇപ്പൊ നിലവില് എല്ലാം ഉണ്ട്.
ആ, 4 door window, 4 door window.
AC power steering, 2 door window വരുമോ? 2 door window, 4 door window ഉണ്ടല്ലേ? കിലോമീറ്റർ ഓടിയുണ്ട്,
കിലോമീറ്റർ അതിൽ 1.8 കാണുന്നുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് 4 ഓണർഷിപ്പ് ആയിരുന്നു നിലവിലുണ്ട്.
നിലവിലുള്ളത് അല്ലേ? ഓക്കെ. റീപ്ലേസ് എന്നാൽ
റീപ്ലേസുകളൊന്നും കാണുന്നില്ല. ഈ ഗ്ലാസ് മാത്രമേ സ്ക്രാച്ച് ഉള്ളൂ.
ഗ്ലാസ് കല്ലടിച്ച് സ്ക്രാച്ചിന് വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല,
മേജർ കാര്യങ്ങളൊന്നുമില്ല. ഇടി കുത്ത് അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല. ഡിക്കുള്ള വണ്ടിയാണ് അല്ലേ?
ഡിക്കുള്ളത് ഇൻഡിക്കോ.
എത്ര വണ്ടികളൊന്നും ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടിക്കാണ് 1.20 ചോദിക്കുന്നുണ്ട്.
1.20. അതെന്തായാലും കുറക്കാനുള്ള കയറും,
ആ, ചെറിയതായിട്ട് എന്തെങ്കിലും ചെറിയ ആൾ ഓടിച്ചു കൊടുക്കാം.
കുറച്ച് കൊടുക്കും. ലോൺ കയറുമ്പോ ഈ വണ്ടി റെഡി കായിക്ക് വണ്ടി ഇറക്കാം.
ഇതുമ്പോൾ ലോണ് കയറൂല, റെഡി കൈ കൊടുക്കാം.
ഇതിപ്പോ ഡീസൽ ഏക്കറും പറ്റില്ലേ?
ഡീസൽ മൈലേജ് ഒരു 18-നുള്ളിലുണ്ടാവും.
എത്ര മൈലേജ് കിട്ടും? 18-നുള്ളിൽ എന്തായാലും ഇൻഡിക്കോ ഡിക്കുള്ള വണ്ടിക്ക് മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
18 അതായത് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാമല്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അന്ന് പാർട്ടി വന്ന് ഓടിച്ചൊക്കെ നോക്കിയിട്ട് കൊണ്ടുപോകാം,
അതാ നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തോളേ. ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി അല്ലേ?
മാത്രം എടുത്താൽ മതി.
അതെല്ലാം ചെക്ക് ചെയ്യണം. ചെറുവണ്ടിയാവുമ്പോ അങ്ങനെയാണല്ലോ അല്ലേ? അടുത്ത വണ്ടി ടാറ്റന്റെ മൻസാണ്, ഒരു സെഡാൻ വണ്ടിയില്ലേ?
സടാ വണ്ടി 2010 മോഡല്
10 മോഡൽ മൻസാണ്.
മൻസ.
പേപ്പർ ആയിട്ട് ചെല്ലോ, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
പേപ്പർ ആയാലും 25 വരെ പേപ്പർ ഉണ്ടാവും. ആ, കിലോമീറ്റർ 1.10 മീറ്ററിൽ കാണുന്നുണ്ട് അവിടെ.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ? മീറ്റർ കാണാണ്ടാണ് ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
അപ്പൊ നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നും കാണില്ല, ഇല്ല.
ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അത് പറഞ്ഞുകൊണ്ട് കൊടുക്കാം.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ, സീറ്റ് കവറും സാറാണ്, എല്ലാ ഭാഗവും ക്ലിയർ ഉണ്ട്.
എല്ലാം ഉഷാറല്ലേ? എത്ര വണ്ടികളൊന്ന് ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടിക്ക് നമുക്ക് 1.20 ചോദിക്കണേ.
ആ, കുറച്ച് കൊടുക്കും.
ആ, എന്തെങ്കിലും ചെറിയ മട്ടത്തിൽ കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങള്
ലോണ് പ്രയാസമാണ്,
ടാറ്റന്റെ വണ്ടി പോയതിന് ചെറിയ പ്രയാസമാണല്ലേ?
ചെറിയ പ്രയാസം കിട്ടാൻ പ്രയാസം.
1,20,000 ചോദിച്ചാൽ കുറച്ച് തരും അല്ലേ? റെഡി ആയിക്ക് വണ്ടി ഇറക്കാമല്ലേ?
റെഡി ആക്കി വണ്ടി
ഇനി നിങ്ങൾ വന്നോളി, സേട്ട് ലോൺ ചിലപ്പോ കയറും. ഓലെ വന്ന് അല്ലെങ്കിൽ സെറ്റപ്പിൽ വന്നാൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം, കൊടുക്കാമല്ലേ?
കയറാണ് എടുത്തിട്ട് സെറ്റപ്പ് വന്നാൽ ഇട്ട് കൊടുക്കാം.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും 15-ന് മേലെ ഉണ്ടാവും.
എന്തായാലും മൈലേജും കിട്ടും. അതും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ,
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ച് ഓടുക.
എണ്ണ അടിച്ചു ഓടുക.
വേറെ മേജർ ഒന്നും ഇല്ല, ഒന്നും ഇല്ലല്ലേ?
മേജർ ഇടി കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം ടയറുകളും ഉണ്ട്.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
അതുകൊണ്ട് ഡിക്കുള്ള ടൈപ്പ് ഉണ്ട്.
ബാക്കിൽ ഡിക്കുള്ള വണ്ടിയാണ്, ഡിക്ക് സ്പേസ് കാര്യങ്ങൾ അതും ഉണ്ട്, സീറ്റ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വൈറ്റ് കളർ സ്വിഫ്റ്റ്.
2008 മോഡല്.
2008 മോഡൽ സ്വിഫ്റ്റ് ആണ്.
2008 മോഡൽ സ്വിഫ്റ്റ്.
എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ 27 വരെ ഉണ്ടാവും.
27 28 വരെ ഉണ്ടാവും അല്ലേ? എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ, യെസ്.
ഇത് ഓപ്ഷൻ വരുന്നത് LDA ആണ്, VDI ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
ഇത് VDI ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, സീറ്റ് ഉഷാറ്, കമ്പനി സീറ്റൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സീറ്റർ കമ്പനി സീറ്റ് കവറാണ്.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണമെന്നാല്?
കിലോമീറ്റർ മീറ്ററിൽ 1.40 കാണുന്നുണ്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് 4 ഓണർഷിപ്പാണ്.
ഇപ്പൊ നിലവിലുള്ളത് അല്ലേ? എന്നാ മേജർ ആക്സിഡന്റ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് ഇല്ല. മെയിൻ ഗ്ലാസും ചെറിയൊരു പൊട്ടുണ്ട്,
ഒരു വര ഇങ്ങനെ വിലങ്ങനെ വലിച്ചോണല്ലേ?
വിലങ്ങിൽ വലിച്ചിട്ടുണ്ട്.
ആ, വേറെ മേജർ ഒന്നുമില്ല, ഒന്നുമില്ല.
മേജർ ഇടികളോ ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഈ വണ്ടിക്ക് 1.85 ചോദിക്കണേ. എം ചെറിയ പൈസ നമുക്ക്
1.85 ചോദിച്ചാണ്ട് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമ്പോ വണ്ടി
ലോണ് സേട്ട് ലോണ് കയറും ഒരു 80 രൂപ.
കയറും. 1.85-ല് എന്തായാലും 80,000 85,000 റുപ്യ സൈഡ് ലോൺ കയറും.
സേട്ട് ലോൺ ഒരു റുപ്യ.
ഉറുപ്പ്യ വേണം വണ്ടി ഇറക്കണമെങ്കിൽ. ഉറുപ്പ്യതിനുള്ളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 15-ന് മേലെ എന്തായാലും ഉണ്ട്.
15 വില എന്തായാലും കിട്ടും. 18 ലെവലൊക്കെ കിട്ടുമല്ലോ അല്ലേ?
അതിൻ്റെ ലെവലിൽ കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു ഒമ്നി.
ഒമിനി.
എങ്ങനെ ഡീലറിന്റെ?
ഇത് 2010 മോഡല്.
10 മോഡൽ ഒമ്നിയാണ്.
2010 മോഡൽ ഓമിനി.
ആ,
ഇതിന് വില നമുക്ക് 1.20 ചോദിക്കണേ.
1,20,000 10 മോഡൽ ഒമ്നിക്ക് ചോദിക്കണ്ടേ. എന്തായാലും കുറച്ച് തരും. കിലോമീറ്റർ ഓടിക്കണം എന്നാല്?
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്തായിട്ടുണ്ട്.
ഓടിക്കണ്ടേ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് മൂന്നായിട്ടുണ്ട്.
നിലവിലുള്ളത്?
നിലവിൽ മൂന്നുണ്ട്.
റീപ്ലേസ് മേജർ പരിപാടി ഒന്നുമില്ല.
ഒന്നുമില്ല. ടയറുകളൊക്കെ ഉണ്ട്, അത്യാവശ്യം ടയറുകളുണ്ട്.
ഉണ്ട്. KL 11 Kozhikode registration വരുന്നില്ലേ?
കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
തട്ടമുട്ട് കാര്യങ്ങളില്ല, ടയർ കാര്യങ്ങളുണ്ട്, സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അങ്ങനത്തെ ഒന്നുമില്ല. ടയർ കാര്യങ്ങളുണ്ട്. സീറ്റുകൾ ഉഷാറാണ്.
എത്ര സീറ്റ് വണ്ടിയാ? 8 സീറ്റാ?
8 സീറ്റ് വണ്ടിയാണ്.
8 സീറ്റ് വണ്ടിയാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 1.20 ചോദിക്കുന്നുണ്ട് വണ്ടിക്ക്.
ആ, ലോൺ കയറുമ്പോ വണ്ടിപ്പോ
ലോണ് ചെറുതായി നോക്കാം.
നോക്കാം നമുക്കില്ലേ? സീട്ട് ലോണൊക്കെ ചിലപ്പോ കയറും.
സേട്ട് ലോണ് കയറുക നോക്കാം.
1.20 പൈസ എന്തായാലും 10-50 റുപ്യൊക്കെ ലോൺ കയറിയേക്കാരോ.
ആ,
അല്ലെങ്കിൽ നിങ്ങൾ സെറ്റപ്പിൽ അങ്ങനെ ചെയ്തു തരും.
അങ്ങനെ ചെയ്യാം.
ഇതിപ്പോ എത്ര മൈലേജ് കിട്ടുമ്പോ പെട്രോൾ ആകുമ്പോ?
മൈലേജ് 12 13 മൈലേജ് ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജ് കിട്ടും. 8 സീറ്റ് ഒമ്നിയാണ് ഈ കിടക്കണ്ടേ. 1.20-ൽ എന്തായാലും കുറച്ച് തരും.
സ്കൂൾ ട്രിപ്പിനൊക്കെ പറ്റാം, സെയിൽസിന് പറ്റും,
സെയിൽസിന് പറ്റും, സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റും, ഒക്കെ പറ്റും വണ്ടിയില്ലേ?
എല്ലാത്തിനും പറ്റും.
15-ാം ലെവലിൽ മൈലേജും കിട്ടും.
13 ലെവലൊക്കെ 15.
ആ, 15 ഉള്ളിലേക്ക് പറയാലല്ലേ? ആ, അടുത്ത വണ്ടി ഇൻഡിക്കല്ലേ?
Indica Vista Quadrajet 2012 13 riser.
Indica Vista Quadrajet. 12 13 registration വണ്ടിയാണ്.
13 രജിസ്ട്രേഷൻ ഉണ്ട്.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണല്ലേ?
കിലോമീറ്റർ ഇത് കാണുന്ന 1.15 15 കാണുന്നുണ്ട്.
മീറ്റർ കാണുന്ന 1.15 ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് തേർഡായിട്ടുണ്ട് നിലവിൽ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാണുന്നില്ല. പമ്പറും ടച്ച് ചെയ്യാണ്ട്
പമ്പർ ടച്ച് ചെയ്യാണ്ട് മെയിൻ ക്ലാസ്സും ഒരു വരണ്ട്, നീളത്തിലെ വര കൊണ്ടല്ലേ?
ഒരു ചെറിയ വരയുണ്ട്.
കുറെ ക്ലാസ്സിന് വരണ്ടല്ലോ അല്ലേ?
എല്ലാ വണ്ടിക്കും വരാണ്, എറിഞ്ഞു പോവാണ്.
കല്ലോണ്ട് ഇങ്ങനെ എറിഞ്ഞു പോവാണ് ചെക്കന്മാരല്ലേ? ആ, അതാണ്. വേറെ തട്ട് മുട്ട് പരിപാടികളൊന്നുമില്ല.
അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ആ, ടച്ച് ചെയ്ത് ക്ലിയർ ആക്കണ്ടല്ലേ?
ടച്ച് ഒന്ന് ക്ലിയർ ആക്കാണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും വണ്ടിക്കില്ല.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റ് കാരം ഉഷാറാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടിക്ക് 1.40 ചോദിക്കുന്നുണ്ട്.
ആ,
നമ്മൾ എന്താ ചെറിയ മട്ടത്തിൽ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ഇതുമ്പോ ലോൺ കയറുന്നാല്?
ഇതുമ്പോൾ ലോണ് കയറും.
കയറും. എത്ര കയറും?
ഇത് ഒരു റുപ്യൻ്റെ ഉള്ളിലൊക്കെ കയറും.
ആ, കയറും. 12 3 13 അല്ല, 12 13 രജിസ്ട്രേഷൻ വണ്ടിക്ക് 1,40,000 വെച്ചാണ്ട് 1 ലക്ഷം വരെ ലോൺ കയറും.
ലോണ് കയറും. അതിൻ്റെ ഉള്ളിൽ കയറും, ഒന്നിൻ്റെ ഉള്ളിൽ കയറും, ഒന്നിൻ്റെ ഉള്ളിൽ
ഒന്നിനുള്ളിൽ കയറും. ഒരു 60 റുപ്യ 50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും.
ഇൻഡിക്ക വിസ്റ്റ ക്വാർട്ടർ ജെറ്റ് ഉണ്ടാക്കാം. മൈലേജ് എത്ര കിട്ടും?
ഫുള്ളോട് വണ്ടി, ഫുള്ളോട് വണ്ടി.
ഫുൾ ഓർഡർ വണ്ടിയാ?
ആ,
ആ, AC bus 4 door window ഉണ്ടോ?
20-ൻ്റെ ഉള്ളിൽ മൈലേജ് ഉണ്ടാവും.
ഉണ്ടല്ലോ അല്ലേ? 4 ഡോർ വിൻഡോ, റിയർ ഇതൊക്കെ വരുന്നുണ്ട്. എല്ലാം വരുന്ന വണ്ടി അല്ലേ?
എല്ലാം വരുന്നുണ്ട്. ബാക്ക് വൈപ്പറൊക്കെ ഉണ്ടോ വണ്ടി?
മൈലേജ് തന്നെ എന്തായാലും മൈലേജ് കിട്ടും.
20-ൻ്റെ ഉള്ളിലുണ്ടാവും, 18 20-ൻ്റെ ഉള്ളിൽ.
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി സെന്നസ്റ്റിലാട്ടോ. എങ്ങനെ ഇല്ലേ?
ഇത് 2006 മോഡല് തന്നെ എസ്റ്റിലോ.
6 മോള് സെന്നസ്റ്റിലാണ്.
എസ്റ്റിലോ വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെയ്ത വണ്ടി.
നല്ല വൃത്തി ഉണ്ടല്ലോ അല്ലേ? ഡോൾ ടോൺ കളർ ചെയ്ത വണ്ടി. എത്ര പേപ്പർ ഉണ്ട്?
ഇത് 26 വരെ പേപ്പറുണ്ട്, ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ
കിലോമീറ്റർ 1.10 കാണുന്നത് ഓടിക്കണ്.
ഓടിയുണ്ട്? ഓണർഷിപ്പ്
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് ഉണ്ട്.
ഓപ്ഷൻ വരുന്നത്
AC power steering, രണ്ട് ഡോറ് വിൻഡോ ഉണ്ടാവും.
2 ഡോറോ 4 ഡോറോ വിൻഡോ? 4 ഡോർ വിൻഡോ, 2 ഡോർ വിൻഡോ വരുന്ന വണ്ടി അല്ലേ?
രണ്ട് ഡോറ് വിൻഡോ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
സീറ്റ് ഡോറും കാര്യം ഉഷാറാണ്, വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
പമ്പറും ടച്ച് ചെയ്യാണ് ഫ്രണ്ട്.
ബമ്പറും ടച്ച് ചെയ്യാണ്ട് വേറെ പണികളൊന്നുമില്ല.
ചെറിയ ഇന്നോവ കുട്ടിയാണ്.
ഇന്നോവന്റെ ഒരു അന്ത്രം അങ്ങനെ ചെറിയ അന്ത്രം പറയല്ലേ അല്ലേ?
ആ, അന്തരമാണ്, ചെറിയ അന്തരമാണ് ഇന്നോവന്റെ കുട്ടി.
അതാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കാര്യം പറഞ്ഞു.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് ചോദിക്കണ 1.10 ചോദിക്കണത്.
ആ,
എന്ത് ചെറിയ മനുഷ്യൻ അടിച്ചു കൊടുക്കാം.
1.10 വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും. ഇതുമ്പോ ലോൺ കയറുന്നാല് റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
അവർ ഇതുപോലെ ലോണ് കയറൂല,
സേർട്ട് ലോൺ ചിലപ്പോൾ കയറിക്കൂടാ, അല്ലേ?
പ്രയാസാണ്.
പ്രയാസാണല്ലേ? ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 14-ൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും, 15-ൻ്റെ ഉള്ളിലാ.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? ആ, ഓക്കെ. അടുത്ത വണ്ടി ALTO 800 ആണല്ലേ? ഞാൻ കണ്ടില്ലേ എന്റെ 14 മോഡൽ ALTO 800 LXI വരുന്നപ്പോ
2014 മോഡല്. ആ, LHI രണ്ട് ഡോർ വിൻഡോ ഉണ്ടാവും.
2 ഡോർ വിൻഡോ വരുന്ന വണ്ടി. കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ
കിലോമീറ്റർ 80,000.
ഓടിയുണ്ട്?
ആ, കമ്പനി ഹിസ്റ്ററി ഇല്ല, നോക്കിയിട്ടില്ല, അവർക്ക് വേണം നോക്കാം.
കമ്പനി ഇഷ്ടമുണ്ടതിന്? ഇല്ല, നമ്മൾ നോക്കിയിട്ടില്ല. ഓക്കെ, നോക്കാം. ഓണർഷിപ്പ് എത്രയാണ്?
ഓൺ സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല,
റീപ്ലേസ് ഇല്ലല്ലേ? ഓക്കെ, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
മേജർ കാര്യങ്ങളൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടിക്ക് നമ്മൾ 2.20 ചോദിക്കണത്, 2000 ചോദിക്കുന്നുണ്ട്.
2,20,000
എന്തെങ്കിലും ചെറിയ മാറ്റം കുറച്ച് കൊടുക്കും,
കുറച്ച് കൊടുക്കും. 14 മോഡൽ 2,20,000-ൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോണൊരു 1.75 വരെ കയറും.
മാക്സിമം ലോൺ കയറും.
1.75 ലോൺ മേലെ ലോണ് വണ്ടി ഇറക്കാം,
ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. നല്ല പ്രൊഫൈലൊക്കെ 10-50,000 അല്ലെങ്കിൽ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
പ്ലെയിൻ കയറ്റി കൊടുക്കാം.
ഓക്കെ, എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
മൈലേജ് 18-ൻ്റെ ഉള്ളിലൊക്കെ മൈലേജും ഉണ്ടാവും.
18-നുള്ളിലെ മൈലേജും കിട്ടും. ALTO 800-ന് എല്ലാവർക്കും അറിയേണ്ട കേസ് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോളൂ അല്ലേ?
ആ, ജസ്റ്റ് ഒന്ന് പറഞ്ഞുള്ളൂ.
ആ, അടുത്ത വണ്ടി ALTO. ഞങ്ങളില്ലേ
ഇത് 2009 മോഡൽ വണ്ടി,
2009 മോഡൽ ALTO ആണ്. LXI ഉണ്ട്.
LXI വണ്ടി.
LXI ആണ്. പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ ഈ കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ടാവും.
ഈ കൊല്ലം ഡിസംബർ ലാസ്റ്റ് വരും പേപ്പർ വരും.
ലാസ്റ്റ് വരെ പേപ്പർ വരും.
എന്നാ കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഇത് കിലോമീറ്റർ 1.15 കാണുന്നുണ്ട് അതിൽ വണ്ടിയിൽ.
ആ okay. Ownership
ownership third ownership. അതിന് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
നിലവിലുള്ളത്. റീപ്ലേസ് ഉണ്ടോ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതിൽ പറഞ്ഞു കൊടുക്കും.
സീറ്ററൊക്കെ കമ്പനി സീറ്ററാണല്ലേ?
കമ്പനി സീറ്റ് കവറാണ്, ടയറൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് വണ്ടി 1.10 ചോദിക്കണത്.
ആ
എന്താ ചെറിയ നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. ഇതുമ്പോ ലോൺ കയറുന്നാലേ
ഇതിന് ലോണ് ചെറിയ പൈസ കയറുള്ളൂ.
കയറും. ആ എന്നാലും ചെറിയ മട്ടത്തിൽ 10-50 റുപ്യൊക്കെ 50 റുപ്യനുള്ളിൽ നമുക്ക് ലോൺ കയറ്റി കൊടുക്കാം.
ചെറിയ 50 റുപ്യനുള്ളിൽ കയറ്റുള്ളൂ.
ഞാൻ ബേജാറ് പേടിച്ചൊന്നും വേണ്ടല്ലോ അല്ലേ?
അതിലില്ല.
അല്ലെങ്കിൽ നിങ്ങൾ അതിന് സെറ്റപ്പിൽ വരികയാണെങ്കിൽ അങ്ങനെ ചെയ്യാനല്ലേ?
അത് ചെയ്യാ, ഓടിയാ കൊണ്ട് കൊണ്ടുപോവാ, വിടുക, എടുക്കുക.
ഓടിക്ക, എണ്ണ അടിക്ക, നോക്കിയിട്ട് എടുക്കുക, അത് നമ്മൾ പറഞ്ഞോളൂ അല്ലേ? എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ?
സാധാ അൾട്ടോൻ്റെ ഒരു 15-18-നുള്ളിലൊക്കെ ഉണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ? വേറെ മേജർ ഇടി കുത്ത് കാര്യങ്ങൾ അപ്പുറം കുത്തി അതൊന്നും ചെല്ല, ആ പ്രശ്നങ്ങളൊന്നും ചെല്ല.
അങ്ങനത്തെ ഒന്നുമില്ല. അപ്പുറം പ്രശ്നങ്ങളൊന്നും കാണില്ല.
എണ്ണ അടിച്ചോടാനുള്ള വണ്ടി തന്നെ ഉള്ളൂ.
എണ്ണടിച്ച് കൊടുക്കുന്നതാണ്.
ഓക്കെ. അടുത്ത വണ്ടി ചോപ്പ് കളറിൽ ബൊലേറാണല്ലേ?
ബൊലോറ 2.40 വില.
ചെറിയ പൈസന്റെ വണ്ടി. രണ്ടാം വില. എത്ര മോഡലായിരുന്നാല്?
ഇത് 2008 മോഡല്,
2008 മോഡൽ ബൊലേറാണ്. നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി അല്ലേ?
വൃത്തിയുള്ള വണ്ടി.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എത്ര പേപ്പർ ഉണ്ട്?
ഇത് 27 വരെ പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ഇപ്പൊ നിലവിൽ ക്ലിയർ ആണ്.
ക്ലിയറാണ്.
ഇത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒരു 1.20 കാണുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് ആ വരുന്നത് കറക്റ്റ് പറഞ്ഞു കൊടുക്കുക.
ഓണർഷിപ്പ് നോക്കിയില്ല, പറഞ്ഞു കൊടുത്തു.
എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ടച്ച് ചെയ്തൊക്കെ പെയിൻ്റൊക്കെ ക്ലിയറാണ്.
ക്ലിയർ ആണ്. മെയിൻ ക്ലാസ് മാറിക്കണു അല്ലേ?
മെയിൻ ഗ്ലാസ് മാറ്റമുണ്ട്.
മെയിൻ ക്ലാസ് മാറിക്കണു. 22 ആണ്. മെയിൻ ക്ലാസ് മാറിക്കണു. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും.
സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? എത്ര വണ്ടിക്ക് വെക്കണ? രണ്ട് ലാസ്റ്റ് കൊടുക്കാം.
2.40-ന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
അയിമഞ്ഞ് കുറയോ?
അതിന് കുറയാണ്ടാവില്ല, പ്രയാസമാണ്.
പ്രയാസാണല്ലേ? ഇതുമ്പോ ലോൺ കയറുന്നാല്
ലോണ് സേട്ടു ലോണേ കയറുള്ളൂ.
എത്ര കയറിപ്പോ? ഒന്നര കയറുമോ?
ഒരു ഉറുപ്പ്യ ലോണ് കയറും.
ലോൺ കയറും. എന്തായാലും ഒരു 1.5 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാനല്ലേ? ഉറുപ്പ സെറ്റ് ലോൺ തരും.
വണ്ടി ഇറക്കാം.
ഇത് എത്ര മൈലേജ് ഉണ്ട് ഡീസലാകുമ്പോ?
അതിലൊരു 15-നുള്ളിലുണ്ടാവും.
ആ ലെവലിൽ നമുക്ക് ബൊലേറക്ക് മൈലേജ് പറയാം.
പറയാം.
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി. വേറെ പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
പാച്ചറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി വണ്ടിയാണ്.
ഫുൾ എല്ലാം ക്ലിയർ ആക്കി വെച്ച വണ്ടിയാണല്ലേ?
പെയിൻ്റൊക്കെ ക്ലിയറാണ്. എല്ലാം വെച്ചാൽ
ആ അടുത്ത വണ്ടി toyota ന്റെ ഒരു സെഡാ വണ്ടിയാണല്ലേ?
സടാമൺ എറ്റിയോസ്.
എത്തിയോസ് ആണ്. ഞങ്ങളില്ലേ?
ഇത് 2015 മോഡല്, 15 റീ ആണ്.
ആ 15 മോഡല് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
മലപ്പുറം നമ്പറായ വണ്ടിയാണ്.
മലപ്പുറം നമ്പറായ വണ്ടി.
ഇത് ഓപ്ഷൻ വരുന്നേ GD GD വരുന്നില്ലേ?
ഇത് GD. ആ അല്ല, 2 എയർ ബാഗ് ഉണ്ടാവും.
GDSP അല്ലല്ലോ? ആ GDSP രണ്ട് എയർ ബാഗ് ഉണ്ടല്ലോ അല്ലേ? ആ അപ്പൊ GDSP ആണ്. കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ 1.25 കാണുന്നുണ്ട് മീറ്ററിൽ.
മീറ്റർ 1.25 കാണുന്നുണ്ട്. ജനുവിറ്റി പറയില്ല, മീറ്റർ കാണാൻ പറയുള്ളൂ. റീ വണ്ടി ആവുമ്പോ അല്ലേ?
ഈ വണ്ടിയാണ്. കറക്റ്റ് അറിയാം.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണ് നിലവിൽ രണ്ടാമത്തെ.
ഇപ്പൊ നിലവിലുള്ളത്? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസുകൾ കാര്യങ്ങളൊന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 4.5 റുപ്യ ചോദിക്കുന്നുണ്ട്.
4.5 നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും.
നെഗോഷിയേറ്റ് ചെയ്ത് ചെറിയ മട്ടത്തിൽ കുറക്കാം.
ലോണ് കാര്യങ്ങള് എത്ര കയറും?
ലോണ് കിട്ടും.
4 റുപ്യ വരുമോ?
ലോണൊരു ഇല്ല ഇല്ല ഇല്ല, ആളൊന്നും ഇല്ല.
എത്ര കയറും ഇപ്പൊ?
ഒരു 2.5 റുപ്യൊക്കെ ലോണും കയറും. 2.5 3 റുപ്യേൻ്റെ ലോണും കയറും.
2.5-3 റുപ്യേനുള്ളിലൊക്കെ ലോൺ കയറും. നിങ്ങളെ പ്രൊഫൈലൊക്കെ മാക്സിമം ലോൺ കയറും കേട്ടോ. നിങ്ങളെ പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞല്ലേ.
അപ്പോൾ അതിലുണ്ടെങ്കിൽ മാക്സിമം ലോണ് കയറും.
ഉറപ്പ് വേണം വണ്ടി ഇറക്കണമെങ്കിൽ.
ഉറപ്പ് വേണോ?
ഉറപ്പുണ്ടെങ്കിൽ വണ്ടി ഇറക്കാമല്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
ഉറപ്പുണ്ട് വണ്ടി ഇറക്കാം. ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
2 എയർ ബാഗ് GD SP വരുന്നുണ്ട്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 20-ൻ്റെ ഉള്ളിലുണ്ടാവും.
മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ഓക്കെ.
എത്യോസ്
അടുത്ത വണ്ടി സ്കോഡ റാപ്പിഡ് ആണ്, സെഡാൻ വണ്ടിയില്ലേ?
സടാ വണ്ടി.
എങ്ങോട്ടില്ല എന്നെ
ഇത് 2015 മോഡല്.
15 മോഡലാണ്.
2015 മോഡല്. കിലോമീറ്റർ 89,000 ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ്
3 ഓണർഷിപ്പാണ്.
മൂന്നാമത്താണ് അല്ലേ?
മൂന്നാമത്താണ്.
ഇത് ഓപ്ഷൻ ഫുൾ ഓപ്ഷനാ?
ഓട്ടോമാറ്റിക് ആണ്.
റാപ്പിഡ് ഓട്ടോമാറ്റിക് ആണല്ലേ? ആ ഫുൾ ഓപ്ഷൻ ആണ്.
ആ, റാപ്പിഡ് ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി, അലവിലൊക്കെ ഉള്ളത്
അലവിലെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഡോക്ടറിന് കളർ ചെയ്ത വണ്ടിയല്ലോ, കമ്പനി വരുന്നതല്ലേ?
ചെയ്ത കമ്പനി ചെയ്ത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് 5.60 ചോദിക്കണത്.
5.60.
ആ,
എന്തായാലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും.
ചെറുതായിട്ട്
ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് കിട്ടും. ലോൺ ഒരു 3 റുപ്യ എന്തായാലും ലോൺ കിട്ടും.
3 റുപ്യ എന്തായാലും കയറും. പിന്നെ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോണാണല്ലേ?
എന്തായാലും ലോൺ മാക്സിമം ലോൺ കയറും.
4ഉം 5ഒക്കെ കയറും. ചിലപ്പോ ഫുൾ ലോൺ കയറും.
4-ഉം 5-ഉം കയറും.
സ്കോഡന്റെ റാപ്പിഡ് ഓട്ടോമാറ്റിക് ആണ്, അത് മാക്സിമം ലോണല്ലേ?
2015 മാക്സിമം ലോൺ കയറും.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, അതൊന്നുമില്ല.
ഇതിപ്പോ ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഓട്ടോമാറ്റിക് ഒരു 15 എന്തായാലും ഉണ്ടാവും. 5-ന് മേലെ എന്തായാലും ഉണ്ടാവും.
15 എന്തായാലും നമുക്ക് പറയാം. അതിന് മേപ്പോട്ട് കിട്ടും.
15 പറയാം, ഭയപ്പെടും.
നമ്മൾ ആവറേജ് പറഞ്ഞോളൂ അല്ലേ?
ആവറേജ് പറയാം.
ഓക്കെ. വേറെ പണികൾ ഓടിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
വേറെ ബോഡി പണികളൊന്നുമില്ല. വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഉഷാറ് വണ്ടിയാണെങ്കിൽ കമ്പനി ഹിസ്റ്ററി ഉണ്ടാവും, ഉണ്ടാവൂലേ?
ഉഷാറ് വണ്ടി, ഉഷാറുള്ള വണ്ടിയാണ്.
ഓക്കെ, നമുക്ക് നോക്കി ചെക്ക് ചെയ്തെടുക്കാമല്ലേ?
നോക്കി ചെക്ക് ചെയ്തെടുക്കുക.
ഓക്കെ. അടുത്ത വണ്ടി ഹുണ്ടായിന്റെ വർണ്ണല്ലേ, ഒരു സെഡാ വണ്ടി, ചെറിയ കായ് കൊടുക്കാൻ പറ്റിയ വണ്ടി.
സടാ വണ്ടി. ഇത് 2009 10 റേസർ വണ്ടി.
9 മോളിലെ 10 രജിസ്ട്രേഷൻ വരുന്ന hyindai വെർണാണ്, സെഡാ വണ്ടിയാണ്.
പറഞ്ഞ സടാ വണ്ടി.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് ഓപ്ഷൻ ഫുള്ളോട്.
ഫുൾ ഓൺ വണ്ടിയാ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 1.5 ഓടിയിട്ടുണ്ട്.
1.5.
ആ, തേർഡ് ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് നിലവിലുള്ളത്.
ആ, റീപ്ലേസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് എന്നാൽ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല,
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാ കാര്യങ്ങളും റെഡി.
LCD കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
LCD ഉണ്ട്.
ആ
ടയർ ഭാഗങ്ങളൊക്കെ അതും റെഡിയുണ്ട്.
ഒക്കെ ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ആവറേജ് ടയറുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം? അങ്ങനെയാണ് 1.40.
ഇത് നമ്മൾ 1.40 ചോദിക്കുന്നുണ്ട്. ആ, ഒരു ചെറിയ എന്തെങ്കിലും മട്ടത്തിൽ കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങൾ കയറുമ്പോ
ലോണ് സീട്ട് ലോണ് ചിലപ്പോൾ കയറാൻ സാധ്യത ഉണ്ട്. നമ്മൾ ചോദിക്കുക, ചോദിച്ചിട്ട് കൊടുക്കാം.
ആ മാക്സിമം കയറും. നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം സേർട്ട് ലോൺ ഇവിടെ ചുറ്റുവട്ടത്തിലൊക്കെ ചെയ്തുതരാം. അല്ലെങ്കിൽ അതിൽ സെറ്റപ്പിൽ വരികയാണെങ്കിൽ അങ്ങനെ ചെയ്തുതരാം അല്ലേ?
ചുറ്റോട്ട് ലോണ് അങ്ങനെ ചെയ്ത് കൊടുക്കാം.
1.60 പറഞ്ഞ് 1.40-ന് കൊടുക്കാമല്ലോ അല്ലേ?
1.40-ന് കൊടുക്കാം.
ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസല് 15-നകത്ത് എന്തായാലും ഉണ്ടാവും. 5-ന് മേലെ എന്തായാലും ഉണ്ടാവും.
15-ന് മേപ്പിട്ട് എന്തായാലും മൈലേജ് കിട്ടും.
മേലെ ഉണ്ടാവും.
15 ലെവലിൽ പറയണുള്ളൂ, അതിന് മേപ്പിട്ട് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
മൈലേജ്
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാമല്ലോ അല്ലേ?
ധൈര്യമായിട്ട് പറയാം.
ഫ്രണ്ട്സ്, അപ്പോ വീടോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞ. അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.